ഓരോ താല്പര്യങ്ങളുണ്ടല്ലോ ഓരോ വ്യക്തികൾക്ക്. അദ്ദേഹത്തിന്റെ ഈ സിനിമ കഴിഞ്ഞ എപ്പിസോഡിൽ രഞ്ജിയേട്ടൻ പറഞ്ഞു, അദ്ദേഹം സിനിമ ഒരിങ്ങനെ ഒരു ആഘോഷം പോലെ സിനിമയിൽ അഭിനയിക്കുന്നു, അതൊരു പ്രധാന പാഷനായി. സിനിമയിൽ നടനായിരുന്നെങ്കിലും അതിലിങ്ങനെ ഒരുപാട് ഉയരങ്ങൾ വെട്ടിപ്പിടിക്കണമെന്ന രീതിയിലുള്ള പാഷനൊന്നും കൊണ്ടുനടന്ന ആളല്ല. അങ്ങനെ ഇല്ലാതിരിക്കുമ്പോൾ സ്വാഭാവികമായിട്ടും വേറെ ചില അഭിരുചികൾ ഓരോ മനുഷ്യനും ഉണ്ടായിരിക്കുമല്ലോ, എവിടെ ഒരു പാഷൻ ഉണ്ടാവില്ല. അതെന്തായിരുന്നു നിങ്ങൾ കണ്ടിട്ടുള്ളതിൽ?
സോമനെ എനിക്കറിയാവുന്ന സോമൻ മ്യൂസിക്കുമായിട്ട് വലിയ അടുപ്പമായിരുന്നു. പാട്ട് വലിയ ഇഷ്ടമുള്ളതായിരുന്നു.
ആണോ?
പാടുമായിരുന്നു.
ആ,
പാടുമായിരുന്നോ?
ആ ആ സന്യാസിനി എന്നൊക്കെ പറഞ്ഞ പാട്ട് മനോഹരമായിട്ട് പാടുമായിരുന്നു.
പുതിയ അറിവാണ്. അത് ശരി.
അതുപോലെ പുള്ളിക്കാരൻ്റെ ചില സ്പെഷ്യൽ പാട്ടുകളൊക്കെ ഉണ്ട്.
ആ,
അപ്പം നമ്മളൊക്കെ ഞങ്ങളൊക്കെ ഇരിക്കുമ്പോഴത്തേക്കും അതൊക്കെ പാടി ഇങ്ങനെ ഭയങ്കരമായിട്ട് ആ music, he was a music lover. വലിയ ഇഷ്ടംപോലെ കേൾക്കുമായിരുന്നു പാട്ടുകൾ.
ആണല്ലേ?
ഓ, ഒരു പുതിയ അറിവ് കേട്ടോ.
പുതിയ അറിവാണ്.
ആ പാട്ടുകൾ ഇതുപോലെ പല പല അറിവോടും ഞാൻ തരാം.
ആ.
<laughs>